വേൾഡിലൊരു വലിയൊരു ഇൻഡസ്ട്രിയാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം സിനിമയിലുമല്ല, നമ്മളെ സമൂഹത്തിലായാലും ഒത്തിരി എന്താണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നമ്മുടെ കഴിഞ്ഞ ഡോക്ടറിൻ്റെ കേസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശരിക്കും ഈ പറയുന്ന ഈ കേസിലൊക്കെ യാഥാർത്ഥ്യമുണ്ടോയെന്ന് ആദ്യം അന്വേഷിക്കണം. അന്വേഷിച്ചത് സത്യമാണെന്ന് തെളിയുകയാണെങ്കിൽ അവരുടെ തീർച്ചയായും ശിക്ഷിക്കണം.
ഇതിനകത്ത് ഇങ്ങനെ സംഭവങ്ങളുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. ഈ പെണ്ണുങ്ങൾക്ക് കൂടെ നിന്നിട്ട് പറയുന്നല്ല, ഇവരൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇപ്പോൾ ഒരു സംഭവം വന്നപ്പോൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ആൾക്കാർ വന്ന് എനിക്കത് ഉണ്ടായിരുന്നുണ്ട്, എനിക്കിതുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആയി എല്ലാം വന്നപ്പോൾ കംപ്ലീറ്റ് പ്രവർത്തകരും കംപ്ലീറ്റ് സിനിമാക്കാരും അങ്ങ് എന്താണ് ആ അതെ കുറ്റക്കാരായി, നടിമാരെല്ലാം സൂപ്പറുമായി.
കുറ്റക്കാരാന്നുള്ളത്. ആ.
വൺ സൈഡേ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഓപ്പോസിറ്റ് ഒരു സൈഡും കൂടിയുണ്ട്.
ആ. അല്ല ഈ
അതിനുശേഷം ഒരു എന്താ ഒരു കൺക്ലൂഷനിലും കൂടെ എത്താനുണ്ട്.
ആ.
ഇത് ഈ പറഞ്ഞതിലൊക്കെ വാസ്തവമുണ്ടോ അല്ലെങ്കിൽ അത് എത്രത്തോളം അതിന് വ്യാപ്തി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ചാൻസിന് വേണ്ടിയിട്ട് അവർ ആദ്യം വഴങ്ങിയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവരത് പീഡനമായിട്ട് പറയുന്നുണ്ടല്ലോ, അത് ആ ചാൻസ് കിട്ടാതാവുമ്പോൾ അതൊരു വൈരാഗ്യ ബുദ്ധിയായിട്ടാണ് പലപ്പോഴും തോന്നുന്നത്.
ഉം. ചാൻസ് കിട്ടാതെ അല്ലേ?
അത് അത്ര ശരിയല്ല. ഒന്നുമില്ല, നോ പറയാനുള്ളിടത്ത് നോ തന്നെ പറയണം. അല്ലാതെ ആ സമയത്ത് ആ സമയത്ത് തന്നെ പ്രതികരിക്കണം.
അത് ആ സമയത്ത് വേണം നമ്മൾ പ്രതികരിക്കാൻ അല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലുള്ള ഇപ്പോഴത്തെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ താരാരാധനയെല്ലാം നിർത്തേണ്ടത് ആവശ്യമാണ്. ഒരു സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇത്രയും കോടികൾ മേടിച്ചാണ് ഓരോ സിനിമയും അഭിനയിക്കുന്നത്. അപ്പം അവർക്ക് അതിന് മാത്രം പൈസ കിട്ടുന്നു. പിന്നെ ഈ താരാ ആരാധനയൊക്കെ ഉണ്ടാകുന്നു. അതിൻ്റെ പുറകെ ഇത്രയും ഒരു സംഭവങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും കേരളത്തിലെ എന്താണ് നമ്മളൊക്കെ ഒരു നോർമൽ ആളുകളായിട്ട് ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു അത്ഭുതമാണ് തോന്നുന്നത്.
വളരെ മോശം പരിപാടിയാണ്. ഇവരെക്കുറിച്ച് നമ്മളിങ്ങനെയൊന്നുമല്ല റെസ്പെക്റ്റ് ചെയ്ത് ചിന്തിച്ചിരുന്ന ആൾക്കാരാണ്.
ആ.
അവരെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നി. അവർ തെറ്റ് ചെയ്തുവെങ്കിൽ പിന്നെ ഇതിൽ എത്രത്തോളം സത്യമുണ്ടോ നമുക്ക് അറിഞ്ഞൂടല്ലോ.
ആ.
രണ്ട് വശവും ചിന്തിക്കണം. അപ്പം പിന്നെ അതൊരു കേട്ടപ്പോൾ നല്ല വിഷമം തോന്നി. സിനിമാ ഫീൽഡിനെ കുറിച്ചുണ്ടായിരുന്ന ചിന്താഗതിയെ മാറിപ്പോയി.
അതിപ്പോൾ ആരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആരോപണത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഒരാൾ രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ആരോപണങ്ങളിതിപ്പോൾ അമ്മ സംഘടന ഇടപെടണം. അവരും ഒരു പാരലായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്.
ശ്രീമ ശ്രീലത നമ്പൂതിരി മാം അവരുണ്ടല്ലോ, അവർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ. ഉം.
അവരിപ്പോൾ ഇന്നലെ യൂട്യൂബിൽ പറയുന്ന കേട്ടു, ഇവരൊക്കെ എന്തിനാ പിന്നെ ഇത്രയും കടിച്ചു തൂങ്ങി നിന്നത്, എന്തെല്ലാം പണികളുണ്ട്, സിനിമ മാത്രമേ ഉള്ളൂ പണി, സത്യമല്ലേ?
ആ. ആ. ആ.
അപ്പം അങ്ങനെയാണെങ്കിൽ സിനിമയല്ല, നമുക്ക് എല്ലാ മേഖലയിലും കേറാം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം.
ആ. ആ.
അല്ലാതെ അവരിങ്ങനെ അവരിത്രയും ഫീൽഡിൽ നിൽക്കുന്നവരാണെങ്കിൽ കൂടിയും അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
തലമുറയോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് സിനിമ ഫീൽഡെന്ന് പറയുന്നത് അവർ അവരെ സംബന്ധിച്ച് ആ വരുന്നവരുടെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഭയങ്കര ഒരു താല്പര്യം ആഗ്രഹത്തോടു കൂടി പോകുന്നതാണ്.
ഉം.
അപ്പോൾ അവരത് വഞ്ചിതരാവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതൊരിക്കലും അവർക്കത് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അധികൃതർ നടപടികൾ സ്വീകരിക്കണം.
അല്ല പിന്നെ ഈ ഒറ്റയ്ക്കൊക്കെ പോകുന്നിടത്തായിരിക്കും ചിലപ്പോൾ ഇത്. ഉർവശി പറഞ്ഞത് കേട്ടില്ലേ, അവർക്ക് ഒരു പീഡനം ഏറ്റിട്ടില്ല.
ആ. ഉം.
കാരണം അവരവരെ പേരൻസ്, ചേച്ചി, അനിയത്തി എല്ലാവരും കൂടെയാണ് പോയിരുന്നത്.
അല്ല, അവർ ബോൾഡായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ആ അതുമല്ല പിന്നെ പ്രതി പ്രതികരിക്കാനുള്ളൊരിതും കൂടെ വേണം. നോ പറയേണ്ടത് നോ പറയണം. നമ്മൾ നമ്മളിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ അവർ പറഞ്ഞ് ചെന്ന് പീഡിപ്പിക്കപ്പെട്ടിട്ട് പിന്നീട് മാധ്യമങ്ങളിൽ പറയണമെന്ന് എനിക്ക് യോജിപ്പില്ല.
ഉം.
ഇപ്പം വാർത്ത വന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അത് എത്രത്തോളം ജെന്യൂനിറ്റി എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല.
ജെന്യൂൻ ആണെന്ന് നമുക്ക്.
ആ.
പണ്ട് നടന്ന സംഭവം പറയുന്നുണ്ട്, ഇപ്പോൾ നടക്കുന്നതും പറയുന്നുണ്ട്. അത് ഇപ്പം അത് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നടപടി എടുക്കുക, അത്രയേ ഉള്ളൂ അതിനകത്ത് പറയാൻ.
ആ.
സൂപ്പർ സ്റ്റാർഡം കൊടുത്ത ഒരു എന്ത് പറയാ ഒരു അഹങ്കാരമുണ്ട്.
ആ. ആ.
അതായത് നമ്മളെന്തും ചെയ്താൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ആ.
This was എന്താ not the case. എന്താ ഒരു മുപ്പത് നാൽപ്പത് വർഷത്തിന് മുമ്പ് ഇതല്ല കേസ്.
മുമ്പല്ല. ഉം.
കാരണം കഷ്ടപ്പെട്ട് വന്നവരാണ്. ഇപ്പോൾ ഫീൽഡിലിരിക്കുന്ന നടന്മാരും നടിമാരും ആരായിരുന്നാലും ശരി, they got that throne from the previous. ഇവരെന്ത് ചെയ്താലും they are above the law, above എന്തോ ഒരു, കാരണം ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടുണ്ട്, ഇത്രയും സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ദാറ്റ്സ് എന്ത് വേണോ ചെയ്യാനുള്ള ഒരു ധൈര്യം.
ഉം. അവർക്ക് അവരെ സു ഉണ്ട് എന്നുള്ളത്. ആ. എന്ത് വേണം ചെയ്യാന്നുള്ളത്. ധൈര്യം.
എന്തായാലും സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്, ഇപ്പം പലരും പറയുന്നുണ്ട് കാരവനകത്ത് മറ്റേ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലാതെ എന്നാ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്നവരുണ്ട്.
അതെ.
ഇതെല്ലാം ഈ മേഖലയിൽ നിന്നും ശരിക്കും തുടച്ചു നീക്കുന്നവർ. എല്ലാവർക്കും ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു
ഇതിലും ഇതിലും ഭേദം ഞങ്ങൾ നോർമൽ ആൾക്കാരാണെന്നാണ് ഇപ്പോഴത്തെ ഇത്.
നീ
ഉത്തരവാദിത്വം സർക്കാരിനും പിന്നെ ഇതോട് ബന്ധപ്പെട്ട ആളുകൾക്കും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വയ്ക്കണം. നമുക്ക് ഇപ്പോൾ സിനിമ മാത്രമല്ലല്ലോ നമ്മുടെ ഒരു ജോലി ഇല്ലെങ്കിൽ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട്. നോ പറയേണ്ട സമയത്ത് നോ പറയുക.
സംഘടനാ രീതിയിൽ മാറ്റം വന്നാലും അകത്തിരിക്കുന്ന പെരിച്ചാഴികൾ മാറാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ആദ്യം ആദ്യം വേണ്ടത് നമ്മൾ റെസ്പെക്ട് ആസ് ആൻ ആർട്ടിസ്റ്റ്.
മതി മതി, അത്രയും മതി.
പക്ഷെ അവരെ തൂക്കി വെച്ച് ഐക്കോണാക്കി തലയ്ക്ക് മുകളിൽ വയ്ക്കുന്നത് പരിപാടി നിർത്തിയാൽ എല്ലാം പോകും.
ആ.
ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഉൾപ്പെടാത്തവർ പോലും അവർ ഈ പറയുന്ന ആരോപിക്കുക
ഇനി വരുന്ന ഈ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി ചാൻസ് ചോദിച്ചിട്ടൊക്കെ വരുന്നവർക്ക് അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമായിരിക്കും അല്ലേ?
ആയിരിക്കും, ഉറപ്പായിട്ടായിരിക്കും. ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു എൻഡിലോട്ട് വരെ ചിലപ്പോൾ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്.
നടിമാരായാലും നടന്മാരായാലും ഇത്രയും ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങളെല്ലാം കണ്ടിട്ടാണ് അവർ ഇത്രയും ആയത്, സത്യം പറയാമല്ലോ.
അതെ.
പക്ഷേ ഇപ്പൊ തോന്നുന്നു ഞങ്ങൾ ഈ നോർമൽ ജനങ്ങളാണ് ഏറ്റവും നല്ലവരെന്നാണ് എൻ്റെ അഭിപ്രായം, എനിക്ക് തോന്നുന്നതാണ്.